ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അബൂബക്കറിന്റെ വീട്ടിലേക്ക് എത്തിയ ചന്ദ്രബോസ് നസീറിന്റെയും നൂർജഹാന്റെയും വിവാഹം നടത്തുന്നതിന് വേണ്ട ഒരുക്കങ്ങൾ നടത്തിക്കൊള്ളാനായി അബൂബക്കറിനോട് പറയുന്നു. അപ്പോഴാണ് അബൂബക്കർ പറഞ്ഞത്, സാർ പറഞ്ഞ അനുസരിച്ച് ഞങ്ങൾ കാര്യങ്ങളൊക്കെ നീക്കിയിട്ടുണ്ട്. ഇനി അഞ്ചു ദിവസം കൂടിയുള്ളൂ വിവാഹത്തിന്. പക്ഷേ അവളെ ഇതുവരെയായിട്ടും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആ പെൺകുട്ടിയെ അവൾ എവിടെയാണെന്ന് ഇതുവരെ ആർക്കും യാതൊരു സൂചനയും കിട്ടിയിട്ടില്ലല്ലോ എന്ന് ചന്ദ്രബോസ് പറഞ്ഞതും ഉടനെ അവനിലൂടെ തന്നെ അവളെ കണ്ടെത്താം. പിന്നെ അവന്റെ ഒപ്പം ആ പെൺകുട്ടി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കാര്യങ്ങൾ എളുപ്പത്തിൽ നടത്താമായിരുന്നു. പക്ഷേ അവന്റെ കൂടെ ആ പെൺകുട്ടി ഇല്ലാതായതാണ് നമുക്ക് അവനെ പിടികൂടാൻ കഴിയാതെ പോയതെന്ന് ചന്ദ്രബോസ് അബൂബക്കറിനെ ധരിപ്പിച്ചു. അപ്പോഴാണ് അബൂബക്കർ പറഞ്ഞത്, അല്ല അപ്പൊ പിന്നെ അവൾ എവിടെ പോയി എന്ന് അബൂബക്കർ സംശയത്തോടെ ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് അന്വേഷിക്കാമെന്ന് ചന്ദ്രബോസ് അറിയിച്ചു. അങ്ങനെ ചന്ദ്രബോസുമായി അബൂബക്കർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ അവിടേക്ക് സുബൈദ ചായയുമായി എത്തിയത്. ചായ കൊണ്ടുവന്നതും സുബൈദയോട് അബൂബക്കർ ദേഷ്യത്തോടെ ചോദിച്ചു, സുബൈദ, ഇപ്പൊ ചായ കൊണ്ടുവരാൻ അതിനിവിടെ ആരും പറഞ്ഞില്ലല്ലോ. ചായ കുടിക്കാനായിട്ട് ഞങ്ങൾ താഴേക്ക് വരാം. നിന്നെ പോലെയുള്ള ശല്യങ്ങൾ ഇവിടെ ഞങ്ങളുടെ സംസാരത്തിനിടയിൽ വന്ന് പെടാതിരിക്കാനാണ് ഇവിടെ ഇരുന്ന് സംസാരിക്കാൻ, താഴെ ഇരിക്കാതെ ഇവിടെ മുകളിൽ വന്നിരുന്ന് സംസാരിക്കാമെന്ന് തീരുമാനിച്ചത് തന്നെ. അതുകൊണ്ട് ചായ തൽക്കാലം വേണ്ട എന്ന് സുബൈദയോട് പറഞ്ഞ് സുബൈദയെ പറഞ്ഞയക്കാൻ ഒരുങ്ങുമ്പോഴാണ്, എന്തായാലും നീ കൊണ്ടുവന്നതല്ലേ നസീറെ, അതിങ്ങ് മേടിച്ചേക്ക് എന്ന് പറഞ്ഞ് നസീറിനോട് ആ ചായ എല്ലാവർക്കും വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞ് സുബൈദയോട് ഇപ്പോൾ പൊയ്ക്കോളാനും അബൂബക്കർ പറയുന്നു. സുബൈദ അബൂബക്കർ പറഞ്ഞനുസരിച്ച് അവിടെ നിന്ന് പോകുമ്പോ ചന്ദ്രബോസിനോട് അബൂബക്കർ പറഞ്ഞു, അതെ, ഏത് രാജാവും ഒരു യുദ്ധം നടത്തുമ്പോ തന്റെ എതിർ രാജ്യത്തെ രാജാവിനോട് എങ്ങനെയും വിജയിക്കാമെന്നും എത്ര എളുപ്പത്തിൽ വേണമെങ്കിലും വിജയിക്കാമെന്നുള്ള സാഹചര്യത്തിലാണെങ്കിൽ പോലും കൂടെയുള്ള ആളുകളുടെ ഒരു ചെറിയൊരു പിഴവ് മതി, കൂടെയുള്ള ആളുകളുടെ ചെറിയൊരു ചതി മാത്രം മതി ആ ഈ വിജയിക്കാമെന്ന് അത്രയേൽ വിശ്വാസമുള്ള ഏത് യുദ്ധവും പരാജയപ്പെടാനായിട്ട്. ഇവിടെ ഇപ്പോ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണവും എന്റെ ഭാര്യയായ ദാ അവളുടെ കയ്യിലിരിപ്പ് കൊണ്ട് മാത്രമാണ്. അവളാണ് ആ പെണ്ണിനെ ഇവിടെ നിന്ന് പോകാനായി തുറന്നു വിട്ടത്. അവളെ ഇവിടുന്ന് പോകാൻ അനുവദിച്ചത് അവളാണ്. അതുകൊണ്ട് തന്നെ അവൾ കാരണമാണ് ഇപ്പൊ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. അതുകൊണ്ട് ഇനിയും നമ്മുടെ സംസാരവും നമ്മുടെ തീരുമാനങ്ങളുമൊക്കെ അവൾ അറിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് എതിരായിട്ടായിരിക്കും പലതും സംഭവിക്കുക. അതുകൊണ്ടാണ് എന്ന് ചന്ദ്രബോസിനോട് അറിയിച്ചപ്പോ ചന്ദ്രബോസ് പറഞ്ഞു, അതെന്തായാലും നന്നായി. അപ്പോഴാണ് അബൂബക്കർ പറഞ്ഞനുസരിച്ച് നസീർ ഇരുവർക്കും ചായ നൽകുന്നത്.
ചായ കുടിച്ചുകൊണ്ട് ചന്ദ്രബോസ് പറഞ്ഞു, എന്തായാലും വിവാഹത്തിന്റെ ഒരുക്കങ്ങളൊക്കെ നിങ്ങൾ നടത്തിക്കോ. ഇപ്പോ നമ്മൾ തമ്മിലുള്ള ഈ സൗഹൃദം ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുന്നതിന് ഇത് എനിക്കൊരു അവസരമാണ്. അതുകൊണ്ട് അഞ്ചു ദിവസം കഴിയുമ്പോഴാണ് വിവാഹം എന്നല്ലേ പറഞ്ഞത്. അതിനു മുൻപ് തന്നെ ഞാൻ ആ പെൺകുട്ടിയെ നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചിരിക്കും. എന്താ അതുപോരെ എന്ന് ചന്ദ്രബോസ് ചോദിക്കുമ്പോ അബൂബക്കറും നസീറും അത് മതിയെന്ന് സന്തോഷത്തോടെ തലകുലുക്കി. അപ്പോഴാണ് ശാരദാമ്മയുടെ വീട്ടിൽ ഇത്രയും നേരമായിട്ടും ഭക്ഷണം പോലും കഴിക്കാതിരിക്കുന്ന പാവം നൂർജഹാന്റെ അരികിലേക്ക് ശാരദാമ്മ എത്തി. അതേ മോളെ, ഭക്ഷണം കഴിക്കണം കേട്ടോ, ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാതിരുന്ന ശരിയാവില്ല എന്ന് പറഞ്ഞപ്പോ ദാ ഈ പാലെങ്കിലും മോള് കുടിക്കേ എന്ന് പറഞ്ഞ് ശാരദാമ്മ കൊണ്ടുവന്ന ആ ഗ്ലാസ്സിലെ പാല് അരികിലിരുന്ന നൂർജഹാന് നേരെ നീട്ടിയിട്ട് ശാരദാമ്മ അത് കുടിക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോഴാണ് ശാരദാമ്മയോട് വളരെ വിഷമത്തോടെ നൂർജഹാൻ പറഞ്ഞു, ശാരദാമ്മയെ, രാത്രിയിൽ പാല് കുടിക്കുന്ന ശീലം എനിക്കില്ല. അത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്ന് ഈ പാല് കുടിച്ചേ പറ്റൂ. ദേ എന്റെ വീട്ടിൽ വരുന്ന ആളുകളെ അവരെ വിരുന്നുകാരെ ഭക്ഷണം കഴിപ്പിക്കുക എന്നത് എന്റെ ഉത്തരവാദിത്തമാണ്. ഈ വീട്ടിൽ വന്നാൽ ആരാണെങ്കിലും സമയത്ത് ഭക്ഷണം കഴിച്ചേ തീരൂ, അതെനിക്ക് നിർബന്ധമാണ്. പറഞ്ഞ മനസ്സിലായല്ലോ എന്ന് ശാരദാമ്മ ചോദിച്ചതും നൂർജഹാൻ ചെറിയ ഒരു പുഞ്ചിരിയോടെ ശാരദാമ്മയെ നോക്കി. ഉം എന്നാ മോളിത് കഴിക്ക്, ഞാൻ ദാ വരുന്നു എന്ന് പറഞ്ഞ് ശാരദാമ്മ സു നൂർജഹാന് ചായ താൻ കൊണ്ടുവന്ന ആ ഗ്ലാസ്സിലെ പാല് കൊടുത്തിട്ട് ശാരദാമ്മ അവിടെ നിന്ന് പോകുന്നു. അപ്പോഴാണ് ശാലിനി മക്കളുടെ അരികിൽ തന്നെ അവർക്ക് ട്രിപ്പ് നൽകിയത് തീരാറായതും ആ സമയം തന്നെ കുട്ടികൾ ഉണരുന്നുണ്ടോ എന്ന പ്രതീക്ഷയോടെ നോക്കിയിരിക്കുകയാണ് വിഷ്ണുവും ശാലിനിയും. രണ്ടുപേരും കുട്ടികളെ തന്നെ നോക്കിയിരിക്കുമ്പോ അവിടേക്ക് വിഷ്ണുവിന്റെ അരികിലേക്ക് എത്തി ശാലിനി ചോദിച്ചു, വിഷ്ണുവേട്ടാ, മക്കളുടെ ട്രിപ്പ് തീരാറായല്ലോ, നമുക്ക് ഇത് കഴിഞ്ഞാൽ ഉടനെ തന്നെ വീട്ടിലേക്ക് തിരിച്ചാലോ എന്ന് ചോദിച്ചപ്പോ ശരിയെന്നാ വിഷ്ണു സമ്മതിച്ചു. എന്നിട്ട് കുട്ടികളെ നോക്കുമ്പോ രണ്ടുപേരും വല്ലാതെ ക്ഷീണിച്ച് അവശരായി കിടന്നുറങ്ങുന്നത് കണ്ട് വിഷ്ണു പറഞ്ഞു, മക്കൾ രണ്ടുപേരും വല്ലാതെ ക്ഷീണിച്ചു പോയി. അപ്പോഴാണ് ശാലിനി പറഞ്ഞത്, വല്ലാതെ പേടിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ടാ അവരുടെ ക്ഷീണം മാറാത്തതെന്ന് ശാലിനി വിഷ്ണുവിനോട് പറയുമ്പോ അവിടേക്ക് ഒരു നേഴ്സ് എത്തി. നേഴ്സ് വന്ന് കുട്ടികൾക്ക് പനിക്കുന്നുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം അവരുടെ ഡ്രിപ്പെല്ലാം നോക്കി നിൽക്കുമ്പോ ദാ ഈ മെഡിസിൻ അവരെഴുന്നേൽക്കുമ്പം കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞ് വിഷ്ണുവിനെയും ശാലിനിയെയും ആ മെഡിസിൻ ഏൽപ്പിച്ചു. ശരിയെന്ന് വിഷ്ണു തല കുലുക്കിയിട്ട് ചോദിച്ചു, അല്ല സിസ്റ്ററെ, ഡോക്ടർ എപ്പോഴാ വരുന്നത്? ഡോക്ടർ വരാൻ നേരമായി എന്ന് പറഞ്ഞ് നേഴ്സ് അവിടെ നിന്ന് പോയി. അപ്പോഴേക്കും ശാലിനിക്ക് വല്ലാത്ത ആശങ്കയായി. വിഷ്ണുവേട്ടാ, ഇപ്പൊ തന്നെ വൈകി, ഇനിയിപ്പോ എപ്പോഴാ നമ്മൾ ഡിസ്ചാർജ് വാങ്ങി പോകുന്നത്? ഡോക്ടർ വന്നിരുന്നെങ്കിൽ എന്ന് അവർ ആശങ്കപ്പെട്ട് അങ്ങനെ നോക്കിയിരിക്കുമ്പോ അവിടേക്ക് ഡോക്ടർ എത്തി. ഡോക്ടർ വന്ന് കുട്ടികളെ രണ്ടുപേരെയും പരിശോധിച്ചു. അതിനുശേഷം ഡോക്ടർ പറഞ്ഞു, അതെ, കുട്ടികൾക്ക് കുട്ടികൾ ഇപ്പം പ്രശ്നമൊന്നും കുട്ടികൾക്ക് കാണുന്നില്ല എന്ന് വെച്ച് കംപ്ലീറ്റ്ലി അവർ നോർമൽ ആണെന്നും പറയാൻ കഴിയില്ല. കാരണം കുട്ടികൾ വല്ലാതെ ഭയന്നിട്ടുണ്ട്. അതുകൊണ്ട് അവര് ഈ ക്ഷീണത്തിൽ നിന്ന്, ഈ ക്ഷീണം വിട്ട് മയക്കം വിട്ട് എഴുന്നേറ്റാൽ മാത്രമേ ശരിക്കും അവരുടെ കണ്ടീഷൻ ഇപ്പൊ എന്താണെന്ന് പറയാനാകൂ എന്ന് ഡോക്ടർ അറിയിച്ചു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, ഡോക്ടർ ഞങ്ങൾക്ക് ഇന്ന് തന്നെ പോകണം, അവിടെ ചില പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഉടനെ പോയേ പറ്റൂ എന്ന് പറഞ്ഞതും ഡോക്ടർ ചോദിച്ചു, ഇപ്പോഴത്തെ കണ്ടീഷനിൽ കുട്ടികളെയും കൊണ്ട് ഇപ്പോ ഒരു യാത്ര അത് ശരിയാണെന്ന് തോന്നുന്നില്ല, പിന്നെ നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ കുഴപ്പമില്ല, ഞാൻ ഡിസ്ചാർജ് കൊടുത്തോളാം എന്ന് പറഞ്ഞ് ഡോക്ടർ പോകാൻ ഒരുങ്ങുമ്പോ വിഷ്ണു ഡോക്ടറുടെ സജഷൻ കേട്ടിട്ട് വല്ലാത്ത ആശങ്കയോടെ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ എങ്കിൽ അത് വേണ്ട, കുട്ടികൾ ഇന്നത്തെ ദിവസം ഇവരിവിടെ നിന്നോട്ടെ, തൽക്കാലം വീട്ടിലെ ആവശ്യത്തിന് ഞാൻ പോയാലും മതി, അതുകൊണ്ട് ഞാൻ പോയിക്കോളാം, ഇവര് നാളെ കുട്ടികൾ ഉണർന്നതിന് ശേഷം ഡിസ്ചാർജ് ചെയ്താൽ മതി എന്ന് ഡോക്ടറോട് വിഷ്ണു അറിയിച്ചു. അങ്ങനെയാണെങ്കിൽ ശരി, അങ്ങനെ ആയിക്കോട്ടെ എന്ന് ഡോക്ടറും സമ്മതിച്ചു. അങ്ങനെ വിഷ്ണു ശാലിനിയെയും കുട്ടികളെയും അവിടെ നിർത്തിയിട്ട് വിഷ്ണു മാത്രം പോകാമെന്നുള്ള തീരുമാനത്തിലെത്തിയതും ശാലിനി ചോദിച്ചു, വിഷ്ണുവേട്ടാ അപ്പോ കുട്ടികളുമായിട്ട് ഞാനിവിടെ നിൽക്കുമ്പോ വിഷ്ണുവേട്ടൻ ആ വീട്ടിലേക്ക് ചെന്നാൽ ആദ്യം അമ്മയ്ക്കരികിലേക്ക് ചെല്ലണം, അവിടുത്തെ പ്രശ്നങ്ങൾ എന്താണെന്ന് വിഷ്ണുവേട്ടനൊന്ന് ആദ്യം തിരക്കണം എന്ന് പറഞ്ഞു. ശാലിനി പറഞ്ഞത് കേട്ട് വിഷ്ണു പറഞ്ഞു, ഞാൻ ആദ്യം വീട്ടിലേക്ക് പോയിക്കോളാം, എന്താ അവിടുത്തെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് ചെന്നിട്ട് ഞാൻ മനസ്സിലാക്കിക്കോളാം, എന്തായാലും താൻ ടെൻഷൻ ആവാതെ ഒരു പ്രശ്നവുമില്ലാതെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ നമുക്ക് നോക്കാം. ഞാൻ ആദ്യം ശാരദാമ്മയ്ക്ക് അരികിലേക്ക് ചെല്ലാം, അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടേ എന്റെ പ്രശ്നങ്ങൾക്കായി ഞാൻ പോവുകയുള്ളൂ എന്ന് വിഷ്ണു ശാലിനിക്ക് വാക്ക് നൽകി. അങ്ങനെ വിഷ്ണു പോകാമെന്ന് തീരുമാനിച്ചതും ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ട അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ തന്നെ പൊയ്ക്കോ, അധിക ദൂരം യാത്ര ചെയ്യാനുള്ളതല്ലേ എന്ന് പറഞ്ഞതും ശരിയെന്ന് പറഞ്ഞ് വിഷ്ണു പോകാനിറങ്ങുമ്പോ ശാലിനിയോട് പറഞ്ഞു, മക്കൾ എഴുന്നേൽക്കുമ്പം പറയണേ എന്ന് പറഞ്ഞതും ശരിയെന്ന് ശാലിനി തലകുലുക്കി. വിഷ്ണു അവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങുമ്പോ ശാലിനി മക്കൾക്കരികിലേക്കായി വന്നിരുന്നു. അപ്പോഴാണ് സത്യഭ ശാരദാമ്മ നൂർജഹാന് നൽകിയ ആ പാല് കുടിക്കാനായി നൂർജഹാൻ തന്റെ ചുണ്ടിനടുത്തേക്ക് ആ ഗ്ലാസ് കൊണ്ടുവരുമ്പോ ശാരദാമ്മയുടെ വീട്ടിൽ നൂർജഹാൻ ഉണ്ടാകുമോ അതോ അനൂപ് ഉണ്ടാകുമോ എന്ന സംശയം ദൂരീകരിക്കുന്നതിനായിട്ട് നസീർ ശാരദാമ്മയുടെ വീടിന്റെ പരിസരത്തെത്തിയത്. നൂർജഹാൻ ആ പാല് കുടിക്കാനായി ഗ്ലാസ് അടുപ്പിച്ച് ചുണ്ടിലേക്ക് അടുപ്പിച്ച് വന്ന് നേരെ നോക്കുമ്പോ അവിടെ ആ മുന്നിൽ കാണുന്ന ജനലഴികൾക്കപ്പുറത്തായിട്ട് പുറത്ത് തന്നെ നോക്കി അന്തിച്ചു നിൽക്കുന്ന നസീറിനെ കണ്ടു. നൂർജഹാൻ ആ കാഴ്ച കണ്ടതും ഞെട്ടലോടെ തന്റെ കയ്യിലിരുന്ന ഗ്ലാസ് നിലത്തേക്ക് വീഴുന്നു. എന്നിട്ട് ശാരദാമ്മ എന്ന് നൂർജഹാൻ ഉറക്കെ നിലവിളിച്ചു. നസീർ നൂർജഹാനെ കണ്ടതും തിരിച്ചറിഞ്ഞ ഉടനെ തന്നെ അവൾ തന്നെ കണ്ടുവെന്ന് ഉറപ്പായതുകൊണ്ട് മറ്റാരെങ്കിലും തന്നെ അന്വേഷിച്ച് വരുമ്പോഴേക്കും അവരുടെ കണ്ണിൽ പെടാതിരിക്കാനായി വേഗം തന്നെ നസീർ അവിടുന്ന് മാറി.
അപ്പോ നസീറിനെ കണ്ട് ഭയന്ന് നിലവിളിച്ച നൂർജഹാന്റെ ശബ്ദം റൂമിലേക്ക് പോയ ശാരദാമ്മ കേട്ടു. ബെഡ്ഷീറ്റ് വിരിക്കാൻ ഒരുങ്ങിയ ശാരദാമ്മ വേഗം തന്നെ നൂർജഹാന്റെ അരികിലേക്ക് ഓടിയെത്തി. എന്താ മോളെ, എന്താ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മയെ കണ്ട് ഭയത്തോടെ നൂർജഹാൻ പറഞ്ഞു, ശാരദാമ്മേ ദാ നസീർക്ക, നസീർക്ക അവിടെ. അത് കേട്ട ഉടനെ ശാരദാമ്മ, ഇവിടെ നസീറോ, എവിടെയാ മോളെ എന്ന് ചോദിച്ച് ശാരദാമ്മ നൂർജഹാൻ പറഞ്ഞതനുസരിച്ച് പുറത്തേക്ക് വന്ന് നോക്കി. അവിടെ എങ്ങും നസീറിനെ കാണാത്തത് കൊണ്ട് ശാരദാമ്മ പറഞ്ഞു, ഏയ് ഇവിടെ എങ്ങും ഇല്ല മോളെ, നിനക്ക് തോന്നിയതായിരിക്കും എന്ന് പറഞ്ഞപ്പോ നൂർജഹാൻ ഭയത്തോടെ പറഞ്ഞു, ഇല്ല ശാരദാമ്മേ, അത് നസീർക്ക തന്നെയാ, എന്നെ കൊല്ലു അയാള്. അയാളുടെ കയ്യിൽ എന്നെ കിട്ടിയാൽ അയാൾ വെച്ചേക്കില്ല, എനിക്ക് ഉറപ്പാ ശാരദാമ്മേ, അയാൾ എന്നെ കൊല്ലും ശാരദാമ്മേ എന്ന് പറഞ്ഞ് നൂർജഹാൻ ഭയന്ന് വിറച്ച് കരയുന്നത് കണ്ട് ശാരദാമ്മ പറഞ്ഞു, ഇനി മോളെ നീ വിഷമിക്കാതെ, ഈ ഇത്രയും വർഷക്കാലം മൂന്ന് പെൺമക്കളുമായിട്ട് ഈ വീട്ടിൽ ഒറ്റയ്ക്ക് ജീവിച്ചവളാണ് ഞാൻ. അന്ന് വരെ ഈ വീട്ടിന്റെ പരിസരത്ത് പോലും അനാവശ്യമായിട്ട് ഒരുത്തനെ കയറാൻ ഞാൻ അനുവദിച്ചിട്ടില്ല. പിന്നെ ഈ വീട്ടിൽ കയറണമെങ്കിൽ ഈ വീടിന്റെ വാതിൽ തല്ലിപ്പൊളിക്കണം, എന്നിട്ട് മാത്രമേ ഒരുത്തനെങ്കിലും അകത്ത് കയറാൻ കഴിയൂ. അതുകൊണ്ട് മോള് വിഷമിക്കാതെ, അങ്ങനെ ആരും ഈ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറില്ല. അതിന് ഈ ശാരദാമ്മ സമ്മതിക്കുകയില്ല. ഇനി അങ്ങനെ ആരെങ്കിലും കയറാൻ വന്നാൽ മോളെ തൊടണമെങ്കിൽ ഈ ശാരദാമ്മയെ ഇല്ലാതാക്കണം, എന്നാൽ മാത്രമേ മോളെ ആർക്കെങ്കിലും തൊടാൻ കഴിയൂ എന്ന് ശാരദാമ്മ നൂർജഹാനോട് അറിയിച്ചു. ഈ വീട്ടിൽ കയറി മോളെ തൊടണമെങ്കിൽ ഈ ശാരദാമ്മ അവനെ വെട്ടിയിരിക്കും എന്ന് ശാരദാമ്മ ദേഷ്യത്തോടെ നൂർജഹാനോട് അറിയിച്ചു. മോളെന്തായാലും റൂമിൽ പോയിരുന്നോ, വാതിലടച്ച് അവിടെ ഇരുന്നോ എന്ന് പറഞ്ഞ് ശാരദാമ്മ വേഗം തന്നെ പുറത്താരെങ്കിലും ഉണ്ടോ എന്നറിയാനായി വേഗം വാതിൽ തുറന്ന് ഒരിക്കൽ കൂടി പുറത്തേക്ക് നോക്കി. അവിടെ എങ്ങും തന്നെ ആരെയും കാണാത്തതുകൊണ്ട് അകത്തേക്ക് കയറി വന്ന് നൂർജഹാനെ സമാധാനപ്പെടുത്തി. ഇല്ല മോളെ, അവിടെ എങ്ങും ഇല്ല, മോൾക്ക് തോന്നിയതാ എന്ന് പറഞ്ഞതും നൂർജഹാൻ പറഞ്ഞു, ഇല്ല ശാരദാമ്മേ, ഞാൻ കണ്ടതാ, അവിടെയുണ്ട് നസീർക്ക. അങ്ങനെ ശാരദാമ്മയെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ നൂർജഹാൻ ശ്രമിക്കുമ്പോ നസീർ അപ്പുറത്ത് മാറി നിന്ന് അബൂബക്കറിന്റെ ഫോണിലേക്ക് വിളിക്കുന്നു. അബൂബക്കർ കോൾ എടുത്തതും വേഗം തന്നെ അബൂബക്കറോട് നസീർ പറഞ്ഞു, ബാപ്പ അവളെ ഞാൻ കണ്ടു, നൂറ്, അവള് ദാ ഈ കുടുംബശ്രീ ഹോട്ടൽ നടത്തുന്ന ശാരദയുടെ വീട്ടിലുണ്ട്. അത് കേട്ട ഉടനെ അബൂബക്കർ പറഞ്ഞു, ആ ഒരുമ്പട്ടോളെ ഇങ്ങ് കൊണ്ടുവാടാ, അവളെ ഇന്ന് തന്നെ അവളുടെ കാലും കൈയും തല്ലി ഒടിച്ചിട്ടാണെങ്കിലും അവളെ വീട്ടിൽ എത്തിക്കണം എന്ന് നസീറിനോട് അറിയിച്ചതും നസീർ ശരി ബാപ്പ എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അതിനുശേഷം വേഗം തന്നെ നൂർജഹാനെ പിടികൂടാനായി ശാരദാമ്മയുടെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറുന്നു. അപ്പോഴും നൂർജഹാൻ ശാരദാമ്മയോട് അവിടെ നസീറൊക്കെ വന്നു എന്ന് പറഞ്ഞത് വിശ്വസിക്കാതെ ശാരദ വേഗം തന്നെ കിച്ചണിലേക്ക് എത്തി ഒരു വെട്ടരൂപ കൈക്കലാക്കി.
എന്നിട്ട് വീണ്ടും ശാരദാമ്മ ഒരിക്കൽ കൂടി നൂർജഹാന്റെ ആശങ്കയും ആ ടെൻഷനും കണ്ട് വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങി വന്ന് അവിടെ എവിടെയെങ്കിലും ആരെങ്കിലും നിൽപ്പുണ്ടോ എന്ന് ഒരിക്കൽ കൂടി നോക്കി. അവിടെ എങ്ങും തന്നെ ആരുമില്ലെന്ന് ഉറപ്പായതോടെ വീണ്ടും ശാരദാമ്മ അകത്തേക്ക് കയറി വന്ന് പറഞ്ഞു, മോളെ അവിടെ എങ്ങും ആരുമില്ല, നിനക്ക് തോന്നിയതാ, നീ വേഗം റൂമിൽ പോയി കിടന്നോ എന്ന് പറഞ്ഞ് ശാരദാമ്മ നൂർജഹാനോട് പോയിക്കോളാനായി പറഞ്ഞു. അപ്പോഴാണ് തന്റെ കയ്യിൽ നിന്ന് താഴെ വീണുടഞ്ഞ ആ ഗ്ലാസും പാലുമൊക്കെ നിലത്ത് കിടക്കുന്നത് നൂർജഹാൻ ശ്രദ്ധിച്ചത്. എന്നാൽ അത് വൃത്തിയാക്കിയിട്ട് അകത്തേക്ക് പോകാമെന്ന തീരുമാനത്തിൽ നൂർജഹാൻ പതുക്കെ ആ നിലത്ത് വീണ പാലെല്ലാം പതിയെ തൂത്തെടുക്കുമ്പോഴാണ് അകത്ത് കയറിക്കൂടിയ നസീർ നൂർജഹാന്റെ അരികിലേക്ക് എത്തിയത്. ഇവിടെ വാടി എന്ന് പറഞ്ഞ് പിന്നാലെ വന്ന് നൂർജഹാന്റെ വാ പൊത്തിപ്പിടിച്ചു. നൂർജഹാൻ ഒരു വിധത്തിൽ നസീറിന്റെ കയ്യിൽ നിന്ന് കുതിറി മാറി തന്നെ ആരാ പിടിച്ചതെന്നറിയാനായി പിന്തിരിഞ്ഞു നോക്കിയതും നസീറാണെന്ന് കണ്ടതോടെ നൂർജഹാൻ അവിടെ നിന്ന് നിലവിളിച്ചു, ശാരദാമേ ശാരദാമേ ഓടി വായോ എന്ന് പറഞ്ഞ് ബഹളം വെച്ചതും നസീറിന്റെ കയ്യിൽ നിന്ന് കുതറി ഓടാനായി നൂർജഹാൻ ശ്രമിച്ച് വേഗം റൂമിലേക്ക് ഓടിയെത്തി. വാതിലടയ്ക്കാൻ ശ്രമിക്കുമ്പോഴേക്കും നൂർജഹാന്റെ ആ റൂമിന്റെ വാതിൽ തള്ളി തുറന്ന് നസീർ അകത്ത് കയറി. ഇവിടെ വാടി നീ എന്ന് പറഞ്ഞ് നൂർജഹാനെ പിടിച്ചു വലിച്ചുകൊണ്ട് നസീർ വീണ്ടും പുറത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ ശാരദാമ്മ കാഴ്ച കണ്ട് അവിടേക്ക് ഓടിയെത്തുന്നു. അകത്തളത്തിലെത്തിയ നസീറിന്റെ അരികിലേക്ക് ശാരദാമ്മ വെട്ടരുവ വെട്ടരുവായുമായി പാഞ്ഞെത്തി. വിടറ അവളെ എന്ന് പറഞ്ഞ് ഓടി വന്ന് നസീറിനെ വെട്ടാനായി കയ്യിലെ കത്തിയെടുത്ത് വീശിയതും നസീർ ശാരദാമ്മയുടെ കയ്യിൽ കടന്നു പിടിച്ചു. ശാരദാമ്മ തന്റെ ആവുന്നത്ര ശക്തിയെടുത്ത് നസീറിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുമ്പോഴേക്കും നസീർ ശാരദാമ്മയുടെ കയ്യിലെ വെട്ടരുവ തട്ടി താഴെയിടുന്നു. അതിനുശേഷം ശാരദാമ്മയെ തള്ളി ആ ഭിത്തിക്കരികിലേക്ക് തള്ളിയിട്ടതും ശാരദാമ്മ നേരെ തെറിച്ചു ചെന്ന് ആ ഭിത്തിയിൽ തലയിടിച്ച് അപ്പോഴേക്കും ബോധം കെട്ട് നിലത്തേക്ക് വീഴുന്നു. ചലനമറ്റതുപോലെ ശാരദാമ്മ നിലത്ത് കിടക്കുന്നത് കണ്ട് നൂർജഹാൻ ഭയത്തോടെ ശാരദാമ്മയെ ഉറക്കെ വിളിച്ചു. അപ്പോഴാണ് നസീർ നൂർജഹാനെ പിടിച്ചു വലിച്ചുകൊണ്ട് പോകാനുള്ള ശ്രമം വീണ്ടും തുടർന്നത്. ഇവിടെ വാടി നീ എന്ന് പറഞ്ഞ് നൂർജഹാനെ പിടിച്ചു വലിച്ചുകൊണ്ട് പോകാൻ ശ്രമിക്കുമ്പോൾ വിഷ്ണു ശാരദാമ്മയുടെ വീട് ലക്ഷ്യം വെച്ച് കാറിൽ അവിടേക്ക് വന്നുകൊണ്ടിരുന്നു. അപ്പോഴാണ് ശാരദാമ്മയുടെ വീട്ടിലേക്ക് മറ്റൊരാൾ വന്നെത്തിയത്. നൂർജഹാനെ പിടിച്ചു വലിച്ചുകൊണ്ട് പോകാനായി ബോധം കെട്ടുകിടക്കുന്ന ശാരദാമ്മയുടെ മുന്നിൽ നിന്ന് നൂർജഹാനെ ബലമായി കൊണ്ടുപോകാനുള്ള നസീറിന്റെ ശ്രമം തുടരുമ്പോ അപ്രതീക്ഷിതമായി നസീറിനെ പിന്നിൽ നിന്ന് മറ്റൊരാൾ തൊഴിക്കുന്നു. നസീറും നൂർജഹാനും അപ്പുറത്തേക്ക് തെറിച്ചു വീഴുമ്പോ നസീർ നേരെ ചെന്ന് അവിടെയുള്ള ആ തൂണിൽ ചെന്ന് ചാരി നിന്നു. പിന്തിരിഞ്ഞു നോക്കിയ നസീർ മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടതും ഉടനെ നസീറിനെ ചവിട്ടി മാറ്റിയത് ഗോപാലകൃഷ്ണനായിരുന്നു. എന്റെ വീട്ടിൽ കയറി വന്ന് അതിക്രമം കാട്ടുന്നോടാ, ഞാൻ ജീവിച്ചിരിക്കുമ്പോ എന്റെ വീട്ടിൽ കയറി അധികാരം കാണിക്കുന്നോടാ എന്ന് ചോദിച്ച് നസീറിനെ തല്ലുന്നു. നസീറിനിട്ട് വീണ്ടും ചവിട്ട് കൊടുത്തതും അടുത്ത് നിന്ന് നൂർജഹാനെ ഗോപാലകൃഷ്ണൻ പിടിച്ചു മാറ്റി. മോളെ മോളം കൊണ്ട് മാറി നിൽക്കുക എന്ന് പറഞ്ഞ് നൂർജഹാനെ പിടിച്ചു മാറ്റിയതും ബോധം കെട്ട് ശാരദാമ്മ നിലത്ത് കിടക്കുകയാണ്.
അപ്പോഴും നസീർ വേഗം ഗോപാലകൃഷ്ണന്റെ അരികിലേക്ക് പാഞ്ഞെത്തി. ഗോപാലകൃഷ്ണൻ നസീറിനെ വീണ്ടും പ്രതിരോധിച്ചു. നസീറിനെ ചവിട്ടിയതും നസീർ വീണ്ടും അപ്പുറത്തേക്ക് തെറിച്ചു വീഴുന്നു. പിന്നീട് നസീർ പകയോടെ ഗോപാലകൃഷ്ണന്റെ അടുത്തേക്ക് പാഞ്ഞു വരുമ്പോഴേക്കും നസീറും ഗോപാലകൃഷ്ണനും തമ്മിൽ വലിയൊരു ഏറ്റുമുട്ടൽ അവിടെ നടക്കുമ്പോ നൂർജഹാൻ തന്നെ പിടിച്ചു വലിച്ചുകൊണ്ട് നസീർ പോകുമെന്നുള്ള ഭയത്തോടെ വേഗം റൂമിലേക്ക് ഓടിപ്പോകുന്നു. റൂമിലെത്തി വാതിലടച്ച് അകത്ത് കയറി പാവം നൂർജഹാൻ നിൽക്കുമ്പോ അവിടെ ഗോപാലകൃഷ്ണൻ നസീറും തമ്മിൽ വലിയൊരു ഏറ്റുമുട്ടൽ നടന്നു. നസീർ ഗോപാലകൃഷ്ണന്റെ കഴുത്തിന് കുത്തി പിടിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോഴാണ് ബോധം കെട്ട് കിടന്നിരുന്ന ശാരദാമ്മയ്ക്ക് പെട്ടെന്ന് ബോധം തെളിഞ്ഞത്. നിലത്ത് കിടന്ന ശാരദാമ്മ കണ്ണു തുറന്ന് നോക്കുമ്പോ ഗോപാലകൃഷ്ണൻ നസീറുമായിട്ടൊരു ഏറ്റുമുട്ടലാണ് കാണുന്നത്. ഉടനെ തന്നെ ശാരദാമ്മ വേഗം ചാടി എഴുന്നേറ്റ് ഗോപാലേട്ട ഗോപാലേട്ട വേണ്ട എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണനെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുമ്പോ ശാരദാമ്മ വേഗം അരികിലേക്ക് വന്നതും ഗോപാലകൃഷ്ണൻ ശാരദാമ്മയോട് പറഞ്ഞു, ശാരദ മാറി നിൽക്ക് മാറി നിൽക്ക് എന്ന് പറഞ്ഞതും നസീറും ശാരദയെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നു. മാറി നിൽക്ക് നിങ്ങൾ അങ്ങോട്ട് എന്ന് പറഞ്ഞ് നസീർ ബഹളം വെക്കുമ്പോ ഗോപാലകൃഷ്ണൻ ശാരദാമ്മയെ നസീർ ഉപദ്രവിക്കാതിരിക്കാനായി നസീറിനോ അരികിൽ നിന്ന് ശാരദാമ്മയോട് അവിടുന്ന് മാറി നിൽക്കാൻ ഗോപാലകൃഷ്ണൻ നിർബന്ധം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നസീർ ശാരദാമ്മയെ ഉപദ്രവിക്കാനായി ഒരുങ്ങുന്നുവെന്ന് കണ്ടതോടെ ഗോപാലകൃഷ്ണൻ നസീറിൽ നിന്ന് പിടിവിടാൻ, നസീറിന്റെ പിടുത്തം ശാരദാമ്മയിൽ നിന്ന് വിടാനായിട്ട് നസീറിനെ ബലമായി ഗോപാലകൃഷ്ണൻ തള്ളിയതും വേഗം തന്നെ പിന്നിലേക്ക് പോയ നസീർ കാല് ചെന്ന് അവിടെ ഇരുന്ന ഒരു കല്ലിൽ തട്ടി നേരെ ആ നടുത്തളത്തിലേക്ക് ചെന്ന് വീഴുകയാണ് നസീർ. നസീർ ചെന്ന് വീണതും നസീറിന്റെ തല അവിടുത്തെ ഒരു കല്ലിലിടിച്ച് ആ നിമിഷം തന്നെ തലയിൽ നിന്ന് രക്തം ചീന്തി നിലത്ത് വീണ് കിടക്കുന്നു. രക്തം തളം കെട്ടി കിടക്കുന്ന ആ കല്ലിന് മുന്നിൽ തലയിടിച്ച് വീണ നസീർ ആ നിമിഷം തന്നെ ബോധം കെട്ട് തലയിലെ വലിയൊരു പരിക്കുണ്ടായതിന്റെ ആ ക്ഷതമേറ്റതിന്റെ ആഘാതത്തിൽ, പെട്ടെന്നുള്ള തലയ്ക്കടിയേറ്റതിന്റെ ആഘാതത്തിൽ ബോധം കെട്ട് അല്പനേരത്തേക്ക് അവിടെ കിടന്ന് പിടഞ്ഞ് വേഗം തന്നെ ചലനമറ്റ് അവിടെ കിടന്നു. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നസീറിനെ കണ്ട് ഞെട്ടലോടെ ശാരദാമ്മ വലിയൊരു അപകടം സംഭവിച്ചതിനെ, ദുരന്തം സംഭവിച്ചതിന്റെ സാക്ഷിയായി ഗോപാലകൃഷ്ണന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെയൊരു ഒരവസ്ഥ, ഇങ്ങനെയൊരു അപകടം സംഭവിച്ചതിനെ ഞെട്ടല് എന്ത് ചെയ്യണമെന്നറിയാതെ ശാരദാമ്മ പകച്ച് ഗോപാലേട്ട എന്ന് ഗോപാലകൃഷ്ണനെ നോക്കി വിളിക്കുന്നു.